വീണ്ടും നമ്മൾ വാർത്തകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ പ്രേക്ഷകർക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മളെ ഏറെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു ഈ ഡാർക്ക് നെറ്റ് വഴിയുള്ള ലഹരി ഇടപാടിനെ കുറിച്ച്. അതിനെ കൂടുതൽ അറിയാക്കയങ്ങളുടെ ചുരുളുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വരുന്നു. കൂടുതൽ വിവരങ്ങൾ അന്വേഷണ ഏജൻസിയായ എൻ സി ബി പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യമുണ്ട്. എറണാകുളത്ത് ഈ ഡാർക്ക് നെറ്റ് ലഹരി ഇടപാടിൽ അറസ്റ്റിലായ എഡിസൺ വഴി ലഹരി എത്തിയത് പതിനായിരത്തിലേറെ പേരിലേക്ക് എന്നതാണ് എൻ സി ബി പങ്കുവെക്കുന്ന വിവരം. ഏറ്റവും കൂടുതൽ ലഹരി പാഴ്സലുകൾ അയച്ചത് ബംഗളൂരുവിലേക്കും പൂനെയിലേക്കുമാണ്. എഡിസണ് വേണ്ടി ഇടപാട് നടത്താൻ ഡാർക്ക് നെറ്റിൽ നിരവധി ഏജന്റുമാർ ഉണ്ടെന്നും ഇടനിലക്കാരുമായുള്ള ആശയവിനിമയം കോഡ് ഭാഷകളിലൂടെയാണെന്നും എൻ സി ബി വ്യക്തമാക്കുന്നുണ്ട്. ഇടനിലക്കാരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായും എൻ സി ബി അറിയിച്ചു. ഡാനി പോളാണ് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ഡാനി, ഈ ഡാർക്ക് നെറ്റിന്റെ അറിയാക്കയങ്ങൾ, അവിടുത്തെ ദുരൂഹതകൾ ഓരോന്നായി ആ ചുരുളുകൾ അഴിക്കാനുള്ള ശ്രമത്തിലാണ്. എഡിസൺ എന്ന മുഖ്യ സൂത്രധാരനെ ചോദ്യം ചെയ്യുന്നതിലൂടെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ നിർണായകമായ വിവരങ്ങൾ എൻ സി ബിക്ക് ലഭിക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? എന്തൊക്കെ നിർണായകമായ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട് എൻ സി ബി ഇപ്പോൾ?
ആര്യ, ഗുഡ് മോർണിംഗ്. ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇനി ഇവരുടെ ഈ ശൃംഖല അത് പൂർണ്ണമായും തന്നെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ്. അതിന് വിശദമായ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. അത്തരം രീതിയിലേക്കാണ് കടക്കുന്നത്. അതിനും അതിലെ എഡിസനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നിലവിലെ ഒരു സാഹചര്യം ഇപ്പോൾ എഡിസണിൽ നിന്ന് പിടിച്ചെടുത്ത ഡ്രഗ്സ് കാര്യങ്ങളുണ്ട്, മയക്കുമരുന്ന് കാര്യങ്ങളെല്ലാം തന്നെ ഇത്തരം രാസലഹരികൾ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്, വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതിന്റെ പരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കും എഡിസന് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ നൽകുക. തുടർന്നാണ് ചോദ്യം ചെയ്യൽ അടക്കം കടക്കുന്നത്. അതിൽ ഏറ്റവും നിർണായക വിവരങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇയാൾക്ക് സഹായം നൽകി എന്ന് സംശയിക്കപ്പെടുന്ന മൂവാറ്റുപുഴ സ്വദേശികളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അവരിലെ മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുക്കുകയും അവരെ ചോദ്യം ചെയ്യുകയും അവരെ വിശദാംശങ്ങൾ ശേഖരിക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇയാൾ ഒരു ഈ ഏജന്റ്, ഈ കെറ്റാമെലോൺ ഇതിന്റെ ഒരു സംഘത്തലവൻ എന്ന രീതിയിൽ തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം ആ വിദ്യാഭ്യാസ സമ്പന്നനായ അയാളുടെ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും എല്ലാം തന്നെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ കാർട്ടൽ മുന്നോട്ട് പോയിരുന്നത്. ഇവരിൽ നിന്ന് കൂടുതൽ പേര്, ഏതാണ്ട് പതിനായിരക്കണക്കിന് പേരിലേക്ക് ഈ സംഘം ലഹരി എത്തിച്ചിട്ടുണ്ട് എന്നതാണ് എൻ സി ബിയുടെ പ്രാഥമികമായ ഒരു വിലയിരുത്തലായിട്ട് വരുന്നത്. കൂടുതലും ആ ബംഗളൂരുവിലേക്കും മറ്റുമാണ് കൂടുതലും ഇവർ പാർസലുകൾ അയച്ചിരുന്നത്. ആ യു കെയിൽ നിന്ന് നേരിട്ട് ഇവിടേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് അടക്കമുള്ള ഒരു സംവിധാനങ്ങളിലേക്ക് ഇവർക്ക് മാറിയിരുന്നു. അന്താരാഷ്ട്ര ഈ ഗ്രൂപ്പായ, അതായത് ഈ ഡാർക്ക് വെബിലെ പ്രധാന കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന ട്രൈബ് യൂസ് കാർട്ടൽ പോലുള്ളവരായിട്ട് ഇവരും വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരാണ് ഈ സംഘം എന്ന് തന്നെയാണ് തെളിഞ്ഞിരിക്കുന്നത്. ഒപ്പം ഇവർ ഇവരെ ഏജന്റുമാർ വഴി, എഡിസൺ പോലുള്ള ഏജന്റുമാർ കൂടുതലും ഇത് ഇതുമായി ബന്ധപ്പെട്ട് സാങ്കേതിക പരിജ്ഞാനവും കാര്യമുള്ളവരെ ഈ കാർട്ടലുകളിലേക്ക് ചേർത്തുകൊണ്ട് അവരുമായാണ് ഈ ശൃംഖല വലുതാക്കിയിരുന്നത്. അങ്ങനെ പല ഭാഗങ്ങളിലും ഇവർക്ക് കൃത്യമായ ഏജന്റുമാരും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് എൻ സി ബിയുടെ ഒരു അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത ഉപകരണങ്ങളുണ്ട്, പെൻഡ്രൈവും അതോടൊപ്പം തന്നെ ഈ ഹാർഡ് ഡിസ്കുകൾ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെതെല്ലാം വിശദമായ ഒരു പരിശോധനകൾ ഈ ഘട്ടത്തിൽ നടന്നു വരികയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവരെ നിരന്തരമായി നിരീക്ഷിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ സി ബി നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. ഒരേ സമയം തന്നെ പലയിടത്തും ഇവരെ ഇവരുടെ നീക്കങ്ങളുണ്ട് എന്ന് പറയുന്ന രണ്ടിടങ്ങളിലാണ് ഒരേ സമയം പരിശോധനകളും കാര്യങ്ങളും എല്ലാം തന്നെ നടന്നത്. ഏതായാലും ഈ പോസ്റ്റ് ഓഫീസ് വഴി മാത്രമാണ് ഇത്തരം ലഹരി വസ്തുക്കൾ ഇവർ നടത്തിയിരുന്നത്. കാരണം കുറെ കൂടി സുരക്ഷിതമായ ഒരു ഇടം എന്ന രീതിയിലേക്ക് അവരത് മാറി ആ രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിനെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങളും നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ സി ബി നടപടികളിലേക്ക് അടക്കം കടന്നിരുന്നത്. വളരെ നിർണായകമായ ഒരു അറസ്റ്റാണ്. ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ വളരെ നിർണായകമായ ഒരു അറസ്റ്റാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ അന്വേഷണ ഏജൻസികളടക്കം ഇവരെ ചോദ്യം ചെയ്യും. കേന്ദ്ര അന്വേഷണ ഏജൻസികളടക്കം ഇവരെ ചോദ്യം ചെയ്യും. കാരണം ഈ ക്രിപ്റ്റോ കറൻസിയുടെ ഇടപാട് ഇത് ഏത് രീതിയിലേക്ക് വന്നിരിക്കുന്നു, ആര് ആരെല്ലാം ഇതിന്റെ ഇടപാടുകാരായിട്ട് മാറിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ വ്യക്തമാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി വരുന്നത് ചോദ്യം ചെയ്യലുകളുടെയും അതോടൊപ്പം തന്നെ ഈ കൂടുതൽ അറസ്റ്റുകളുടെയും ഒരു സമയം തന്നെയാണ്. ആര്യ,
ഡാനി ഡാനി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ നിർണായകമായ അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാനി, ഇപ്പോൾ ഓരോ ഇടനിലക്കാരിലേക്കും ഈ അന്വേഷണം വ്യാപിപ്പിക്കാനാണോ എൻ സി ബി ആലോചിക്കുന്നത്? ഓരോ ഇടനിലക്കാരെയും പിടികൂടുക, ചോദ്യം ചെയ്യുക എന്ന തലത്തിലാണോ, അല്ലെങ്കിൽ മുഖ്യ സൂത്രധാരിലേക്ക് മാത്രം, മുഖ്യ കണ്ണികളിലേക്ക് മാത്രം ഈ അന്വേഷണം കേന്ദ്രീകരിക്കാനാണോ ആലോചിക്കുന്നത്?
ഇതിൽ പൂർണ്ണമായും ഈ ശൃംഖലയെ പൂർണ്ണമായും തന്നെ പുറത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് കടന്നു വന്നിട്ടുള്ള മുഴുവൻ കണ്ണികളെയും ചോദ്യം ചെയ്യും, അതല്ലെങ്കിൽ ആ നടപടികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിലവിൽ വന്നിരിക്കുന്നത് എഡിസൺ എഡിസൺ ഇത് എഡിസൺ ബാബു എന്ന ഇയാൾക്ക് ഈ ശൃംഖലയെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ട്. ഒരു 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 ഈ ഇതിനെ നിയന്ത്രിച്ചിരുന്നത് അയാൾ തന്നെയാണ് എന്നതാണ് എൻ സി പി പറയുന്നത്. ഈ കെറ്റാമെലോൺ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിനെ തന്നെ അയാൾ നിയന്ത്രിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇവരിലൊരു ഏറ്റവും പ്രധാനിയായ ഒരാൾ തന്നെയാണ് ഇതിൽ കുടുങ്ങിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഇവരുടെ ഈ ശൃംഖലയെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണകളുള്ള ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, അവർ എവിടെയൊക്കെയാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളുള്ള ബോധ്യമുള്ള ഒരാളെ തന്നെയാണ് എഡിസൺ ബാബു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ നിർണായക അറസ്റ്റിലൂടെ തന്നെ മറ്റുള്ളവരിലേക്കും അത് എത്താനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് എൻ സി ബി കഴി വിശ്വസിക്കുന്നത്.
ഡാനി, വലിയ മീനുകൾ ഇനിയും പിടിയിലാകാനുണ്ട് അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ അന്വേഷണത്തെ ഈ അന്വേഷണ ഘട്ടം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഈ ഇടപാടുകാർ, കാരണം ഈ എഡിസനെ പോലെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന, ഈ ശൃംഖലയെ നിയന്ത്രിക്കാൻ കഴിയുന്നവർ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട് എന്നൊരു ധാരണ എൻ സി ബിക്ക് ഉണ്ട്. അത്തരം അത്തരം അന്വേഷണങ്ങൾ നടത്തുന്ന അവർ അവരത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെ കേരളത്തിന് പുറത്താണോ എന്നത് മാത്രമാണ് ഇനിയിപ്പോൾ സംശയിക്കുന്നത്. കാരണം ഇവർക്ക് ഇന്ത്യ ഒട്ടുക്ക് തന്നെ വിപുലമായ രീതിയിലുള്ള നെറ്റ്വർക്കുണ്ട്. ടയർ വൺ നഗരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ബാംഗ്ലൂരും ഡൽഹിയും ചെന്നൈയും മുംബൈയും എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ കൂടുതൽ ഇടപാടുകൾ നടത്തിയിരുന്നത്. അത് വലിയ രീതിയിൽ തന്നെ ഈ ക്രിപ്റ്റോ കറൻസി വരെ വഴിയുള്ള ഇടപാടുകൾ ഇത്തരം കാര്യങ്ങളായി നടന്നിരുന്നു. ഒരു തരത്തിലും പിടികൂടില്ല എന്ന രീതിയിലേക്ക് അടക്കമാണ് ഇവരെ അവസാനം വന്നപ്പോഴേക്ക് അവരൊരു ആത്മവിശ്വാസം വരികയും ചെയ്തിരുന്നു. കൂടുതൽ പാർസലുകൾ വന്നത് അതിന്റെ ലക്ഷണമായിട്ടാണ് ഈ എൻ സി ബി കരുതുന്നത്. കാരണം താരതമ്യേന ആദ്യം കുറഞ്ഞ അളവിൽ വന്നിരുന്നത് പിന്നീട് അത് കൂടുതൽ അളവിലേക്ക് വരുന്നു. ഇയാളിൽ നിന്ന് മാത്രം ആ ഈ വീട്ടിൽ നിന്ന് പരിശോധന നടത്തുമ്പോൾ അവിടെ നിന്ന് മാത്രം കണ്ടെടുത്തത് ഏതാണ്ട് മുപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപ ആ വില വരുന്ന മയക്കുമരുന്നുകളാണ്. കാരണം അത്തരം വോളിയം കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ പാർസലുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് ഇവർ മാറിയിരുന്നു എന്നതാണ്. കാരണം കുറെ കൂടി ഈ stamp size L C D ക്ഷമിക്കണം എൽ എസ് ഡി ആകുമ്പോൾ സ്റ്റാമ്പ് സൈസ് കാര്യങ്ങൾ കൂടുതൽ കൊണ്ടുവരാനും കാര്യങ്ങളും എല്ലാം തന്നെ കഴി കഴിയുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ വോളിയത്തിലേക്ക് അവർ അത് മാറിയിരുന്നു. അപ്പോൾ അത്ര കണ്ട ആത്മവിശ്വാസം അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായി നേടിയിരുന്നു. തങ്ങൾ പിടിക്കപ്പെടില്ല എന്ന രീതിയിലേക്ക് വന്നിരുന്നു. പക്ഷേ നിരന്തരമായ ഒരു നിരീക്ഷണം ഈ ഘട്ടത്തിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. അത്തരം നീക്കങ്ങൾക്കൊടുവിലാണ് ഈ എഡിസണെ പിടികൂടുന്നത്. വീട്ടിലെ മുറിയിൽ വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ ഇയാൾ ഒരുക്കിയിരുന്നു. അത് ഈ ലഹരി കച്ചവടത്തിന് വേണ്ടി മാത്രം തന്നെയാണ് ഇത്തരം കാര്യങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിരിക്കുകയും ഒരുക്കിയെടുക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നത്. വലിയ രീതിയിൽ വിപുലമായ സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇടപാടുകാരുമായി അയാളെ ഇടപാടുകാരും അയാളുടെ ഇടയിൽ കച്ചവടം നടത്തുന്ന ചെറിയ ആളുകളെല്ലാം ഉണ്ട്. അവരുമായിട്ട് കോഡ് ഭാഷയിലൂടെ ഇവർക്ക് കൈമാറാൻ, ആശയവിനിമയം കൈമാറാൻ ചില കോഡ് വാക്കുകൾ വരെ ഉണ്ടായിരുന്നുവെന്നാണ് എൻ സി ബി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും അത്തരം കാര്യങ്ങളിലെല്ലാം പൂർണ്ണമായും ഇവർ മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ കൃത്യമായൊരു ഇടപെടൽ ഈ ഈ ഘട്ടത്തിൽ നടത്താൻ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. വളരെ നിർണായകമായ ഒരു അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. വൈകാതെ ഇതിൽപ്പെട്ട കൂടുതൽ ഈ കണ്ണികൾ ഈ ശൃംഖലയിലുള്ള കൂടുതൽ കണ്ണികളിലേക്ക് എത്തും. അവരുടെ അറസ്റ്റും വൈകാതെ തന്നെ ഉണ്ടാകും. ഇനിയിപ്പോൾ ഇതിന്റെ രാസപരിശോധനാ ഫലം, ഇത് ഇത്തരം കാര്യങ്ങൾ, ഇത് ലഹരി വസ്തുക്കൾ തന്നെ അത് എത്രമാത്രമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളുടെ ഒരു പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് ഈ എൽ എസ് ഡി സ്റ്റാമ്പുകളാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. ഒപ്പം തന്നെ നൂറ്റി മുപ്പത്തിയൊന്ന് ഗ്രാം രാസലഹരിയും ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. വലിയ രീതിയിലേക്ക് ഈ ശൃംഖല മാറിയിരുന്നു. ഈ ഘട്ടത്തിലാണ് അതിനിർണായകമായ എന്ന് തന്നെ പറയാവുന്ന ഈ ഒരു അന്താരാഷ്ട്ര ശൃംഖലയുടെ ഒരു കണ്ണി മുറിക്കാനായിട്ട് നമ്മുടെ എൻ സി ബിക്ക് കഴിയുന്നത്. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഡാനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഡാർക്ക് നെറ്റിലൂടെയുള്ള കെറ്റാമെലോൺ എന്ന ലഹരി ശൃംഖലയുടെ വേരറക്കാനുള്ള തേരോട്ടത്തിലാണ് ഇപ്പോൾ എൻ സി ബി ഉള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റാണ് ഈ മുഖ്യ സൂത്രധാരൻ തൊടുപുഴക്കാരന്റെ എഡിസന്റെ അറസ്റ്റ് എന്നുള്ളത്. എഡിസണെ ചോദ്യം ചെയ്യുന്നതിലൂടെ മറ്റ് പ്രധാനപ്പെട്ട കണ്ണികളിലേക്കും ഇതിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്കുമൊക്കെ കടക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്. അന്വേഷണം അത്തരത്തിൽ പുരോഗമിക്കുകയാണ്.